തളിക്കുളം എരണേഴത്ത് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒൻപത് വെള്ളിയാഴ്ച ആഘോഷിക്കും. ഉത്സവത്തിന്റെ ഭാഗമായി ഫെബ്രുവരി ഏഴിന് രാവിലെ എട്ട് മുപ്പതിന് ഭഗവതിയുടെ ഗ്രാമപ്രദക്ഷിണം നടക്കും. ഫെബ്രുവരി എട്ടിന് രാത്രി ഒൻപതിന് പള്ളിവേട്ട മഹോത്സവം നിറപ്പകിട്ടാർന്ന അനുഷ്ഠാന കലാരൂപങ്ങളോടെ കൊപ്രക്കളം വഴി പുളിപ്പറമ്പിൽ ഭഗവതി ക്ഷേത്രത്തിലെത്തി തളിക്കുളം സെന്റർ വഴി ക്ഷേത്രത്തിലെത്തിച്ചേരും. ഫെബ്രുവരി ഒൻപതിന് ഉത്സവദിനം രാവിലെ എട്ട് മുതൽ പത്ത് വരെ പ്രഭാത ശീവേലി കിഴക്കൂട്ട് അനിയന്മാരാരും സംഘവും പഞ്ചാരിമേളം നയിക്കും. രണ്ടു മണിക്ക് കാഴ്ച ശീവേലി, ഒൻപത് ഗജവീരന്മാർ അണിനിരക്കും. നാല് മണിക്ക് പാണ്ടിമേളം. വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധന, നിറമാല, ഏഴ് മണിക്ക് വർണ്ണമഴ, രാത്രി എട്ടിന് ഗാനസന്ധ്യ, എട്ട് മുപ്പതിന് തായമ്പക. പത്തിന് രാവിലെ ഏഴ് മണിക്ക് നമ്പിക്കടവിലേക്ക് ആറാട്ടിന് എഴുന്നള്ളിപ്പ്, എട്ട് മണിക്ക് ആറാട്ട്, എട്ട് മുപ്പതിന് ആറാട്ട് കഴിഞ്ഞ് തിരിച്ചുവരവ്, തുടർന്ന് കൊടിക്കൽപ്പറ, കൊടിയിറക്കൽ, മംഗളപൂജ എന്നീ ചടങ്ങുകൾ നടക്കുമെന്ന് ഭാരവാഹികളായ A R Rosh president, E V S Smith secretary, E S Shaiju vice president, Prince Madan joint secretary, E V Sherry ഖജാൻജി എന്നിവർ തൃപ്രയാർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എല്ലാവർക്കും നമസ്കാരം. തളിക്കുളം എരണേഴത്ത് ശ്രീ ഭഗവതി ക്ഷേത്ര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒമ്പത് വെള്ളിയാഴ്ച മകരം ഇരുപത്തി ആറ് അതിവിപുലമായി ആഘോഷിക്കുന്നു. ഉത്സവത്തിൻ്റെ ഭാഗമായി ഫെബ്രുവരി ഏഴിന് രാവിലെ എട്ട് മുപ്പതിന് ഭഗവതിയുടെ ഗ്രാമപ്രദക്ഷിണം നടക്കും. ഫെബ്രുവരി എട്ടിന് രാത്രി ഒമ്പതിന് പള്ളിവേട്ട മഹോത്സവം. ഫെബ്രുവരി ഒമ്പത് ഉത്സവദിനം രാവിലെ എട്ട് മുതൽ പത്ത് വരെ പ്രഭാത ശിവേലി, കിഴക്കൂട്ട് അനിയന്മാരാർ നയിക്കുന്ന പഞ്ചാരി മേളം. രണ്ട് മണിക്ക് കാഴ്ച ശിവേലി. കേരളത്തിലെ പ്രമുഖ ഒമ്പത് ഗജവീരന്മാർ അണിനിരക്കും. നാല് മണിക്ക് പെരുവനം സതീശന്മാർ നയിക്കുന്ന പാണ്ടിമേളം. ഏഴ് മണിക്ക് വർണ്ണമഴ. രാത്രി എട്ടിന് ഗാനസന്ധ്യ. പത്തിന് രാവിലെ ഏഴ് മണിക്ക് നമ്പിക്കടവിലേക്ക് ആറാട്ട്. എട്ട് മണിക്ക് ആറാട്ട്. എട്ട് മുപ്പതിന് ആറാട്ട് കഴിഞ്ഞ് തിരിച്ചു വരവ്. തുടർന്ന് കൊടിക്കൽ പറ, കൊടിയിറക്കൽ, മംഗളപൂജ.